ഹായ്, ഇന്ന് ഉച്ചയാവണതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളൊരു യാത്ര പോവുകയാണ്. പോകുന്നത് വൈപ്പിനിലെ ഇളങ്കുന്നപ്പുഴയിലേക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഒരു കേക്ക് ഹൗസ് ഉണ്ട് നമ്മുടെ ഇടപ്പള്ളി ദേവൻകുളങ്ങര മെട്രോ സ്റ്റേഷന് താഴെ. ഒരു കേക്കിന് ഒരു കേക്ക് ഫ്രീ എന്നൊക്കെ കേക്ക് കിട്ടിയിരുന്നു. ചെന്ന് നോക്കിയപ്പോൾ നമുക്ക് അത്രയധികം കേക്കൊന്നും കണ്ടിരുന്നില്ല. പിന്നെ അത്ര തൃപ്തിയായില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയി നേരെ പാലാരിവട്ടം ജംഗ്ഷനിലെ ഷാൻ ബേക്കറി കയറി അവർക്ക് ഞങ്ങൾക്കൊക്കെ ഉള്ള സ്നാക്സ് കുറച്ചൊക്കെ വാങ്ങിച്ചു. പിന്നെ വണ്ടിയിൽ നിന്ന് ഇത്തിരി കഴിക്കാനായിട്ടുള്ള സ്നാക്സ് വേറെ വാങ്ങിച്ച് അങ്ങനെ നേരെ ഇളങ്കുന്നപ്പുഴയ്ക്ക് പോവാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം, എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ആദ്യമേ തന്നെ ഒന്ന് ചെയ്തിട്ട് കാണാൻ തുടങ്ങാം നമുക്ക്, എന്നാലല്ലേ മുടങ്ങാതെ വീണ്ടും വീണ്ടും വീഡിയോ നമ്മുടെ മുന്നിലെത്തുക. അങ്ങനെ വിജയകരമായി നമ്മുടെ സ്നാക്സ് കൈ കിട്ടിയിരിക്കുകയാണ്. പേരെന്താ? ആ വയലിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ. വയലിൽ ആക്കണത് ഓ ഇത് മുഴുവനും കൂടെ ആക്കിയെന്ന് തോന്നുന്നു അല്ലേ, വെറുതെയാ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെത്തി. എറണാകുളം സരിതാ സവിത സംഗീത പഴയ തിയേറ്റർ നമുക്കിപ്പോൾ കാണാം. അതിന് മുമ്പ് വെസ്റ്റ് സൈഡ്, അത് പുതിയ കട. പിന്നെ ഇത് നമ്മുടെ സെൻറ്റ് ആൽബർട്ട്സ് സ്കൂളാണ്. അതിൻ്റെ പുറത്ത് കോളേജും രണ്ടുമുണ്ട്. ഏറ്റവും പഴയ സ്കൂളും കോളേജൊക്കെയാണിത്. ഇതാണ് സരിതാ സവിത സംഗീത തിയേറ്റർ. പിന്നെ നമ്മൾ നേരെ റൈറ്റിലേക്ക് എടുത്ത് അങ്ങോട്ട് തിരിയാണ് കേട്ടോ. കുറച്ചും കൂടെ മുമ്പോട്ട് പോയാൽ ഹൈക്കോടതി ജംഗ്ഷനായി. അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ മേനക, റൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൈക്കോർട്ടിൻ്റെ മുന്നിലെത്താണ്ട് തന്നെ തിരിഞ്ഞ് വൈപ്പിനിലേക്ക് പോകാം. ഇതിപ്പോൾ നമ്മൾ നേരെ ഹൈക്കോർട്ടിൻ്റെ മുന്നിൽ കൂടെയാണ് പോകാൻ പോണത്. തിരക്ക് കുറയ്ക്കാനും പിന്നെ നമുക്ക് കുറച്ചൊന്ന് ചുറ്റിയിട്ട് വേണം അതിലേ പോയി കഴിഞ്ഞാൽ വളച്ചെടുക്കാൻ, അതില്ലാണ്ടാക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വന്നേക്കണേ. അപ്പോൾ നമ്മളിതേ അങ്ങനെ ഹൈക്കോർട്ടിൻ്റെ അടുത്ത് എത്തിയേക്കുവാണ്.
Tell me if it's distorted, because I'm loud as shit. Still kind of loud, but it's straight. Yo, yo. Yo, yo, yo.
എളുപ്പക്കുറവൊന്നും മറ്റതിനും ഇല്ല, എന്നാലും
ചെറിയ വ്യത്യാസമുണ്ട്. ഒരു 1/4 കിലോമീറ്റർ.
ഇനിയും 3 വൈപ്പിൻ പാലങ്ങൾ കടക്കുക.
കഴിക്കടാ.
അതേ കരിക്കിരിക്കുന്നു. വൈപ്പിൻ പാലം കടക്കുമ്പോൾ വല്ലാർപാടം പള്ളി, വലതുവശത്തെ പച്ചയോ
ഇതറിയില്ലേ വലതുവശത്തുള്ള പച്ച എന്താന്ന്? ആ, അത് സമുദ്ര വികസനം അങ്ങനെന്തോ.
ആ കാണുന്ന പച്ച ബിൽഡിങ്.
ആ,
ആ ഞാൻ ഇവിടെ ഒരു നീല കാണുന്നുണ്ടല്ലോ, അത് നീലയാണ് സമുദ്ര ഗവേഷണം.
ഇവിടെ എഴുതിയുണ്ടല്ലോടാ PSIR. രണ്ടും അതാ.
അല്ലല്ല, അത് സമുദ്ര, ഇത് അത് തന്നെ ഫിഷറീസിന്റെ.
പച്ച അതെയാ? അത് രണ്ടും സമുദ്ര മത്സ്യ ഗവേഷണം തന്നെയാണ്. ഫിഷറീസ് എന്ന് പറഞ്ഞാ ഇതല്ലേ
ആ ഫിഷറീസ്.
നമ്മളെടുക്കാൻ ഇത്രയും.
ബോംബെ പോലെ തോന്നില്ലേ?
അത് തന്നെ എറണാകുളം എന്ന് പറയില്ല അല്ലേ, ബോംബെ പോലെ തോന്നണേ.
Tell me if it's distorted, 'cause I'm about to shit. Still kind of loud, but it's straight. Yo, yo. Yo, yo, yo.
അങ്ങനെ നമ്മൾ ഗോശ്രീ പാലത്തിലേക്ക് കടന്നു. 3 പാലങ്ങളാണുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അറിയാവുന്നവരുണ്ട്. ഇനി അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ കേട്ടോളൂ കേട്ടോ. 3 പാലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഗോശ്രീ വൈപ്പിനിലേക്ക്, പിന്നെ ഇവിടെ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലുണ്ട്. പിന്നെ ഈ സൈഡിൽ പോകുമ്പോഴാണ് വളരെയധികം പഴക്കമുള്ളത്. 2960 എത്രയാ ഏതോ നാലിലോ അങ്ങനെ ഏതോ വർഷങ്ങളിൽ പണി കഴിപ്പിച്ച വല്ലാർപാടം പള്ളിയുണ്ട്. ഭയങ്കര ഫേമസാണത്. വലിയ തീർത്ഥാടന കേന്ദ്രമായൊരു പള്ളിയൊക്കെയാണത്. പിന്നെ നമ്മളുടെ രണ്ട് സൈഡിലേക്ക് നോക്കിയാൽ കായലുകളും ഡ്രഡ്ജുകൾ വന്ന് കിടക്കണതും ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടെ മീൻപിടുത്തം, അതേപോലെ തന്നെ മീനിനൊക്കെ ഫ്രഷായിട്ട് കിട്ടുന്ന കടകൾ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇതുവഴി പോയി കഴിഞ്ഞാൽ ബോൾഗാട്ടി പാലസിലേക്ക് പോകാം.
അങ്ങനെ അടുത്ത ഗോശ്രീ പാലം.
തിരിച്ചു വരുമ്പോൾ വല്ലാർപാടം പള്ളി കാണാം. ആ വഴിക്ക് അങ്ങനെ എടുക്കാം, ഇടതുവശത്ത് എടുക്കാനേ പറ്റുള്ളൂ.
ആ,
മുകളിലേക്ക് മുകളിലേക്ക് താഴേക്ക് പോകണം.
അടുത്ത ഗോശ്രീ പാലം.
മൂന്നാമത്തത്
അതുകൊണ്ടാണ് അങ്ങനെ അടിയടിച്ചത് അമ്മ.
ആ, ഓ, ഇതിലെ ഞാൻ ഒരു പ്രാവശ്യം മറ്റേ 800 ആയപ്പോ ഞാൻ വണ്ടി ഓടിച്ചോണ്ട് വന്നിട്ട് ഓർക്കണ്ടോ, പാലത്തിന്റെ മുമ്പ് എടുത്തിട്ട് നിന്നുപോയി, എടുക്കാൻ പറ്റണ്ട പേടിച്ചിട്ട്.
വണ്ടി
ഹമ്പ് ചെറിയ കുഞ്ഞൊരു ഹമ്പ് വന്നേനാ. ഇതൊക്കെ കണ്ടെയ്നർ കൊണ്ടുവരുന്ന ലോറിയാ.
കിടക്കാൻ പോകുന്നു. ശരി ശരി.
ഇത് കണ്ടെയ്നറിലല്ല.
അല്ലല്ല, അവിടെ ലോറി പാർക്ക് ചെയ്തേക്കണു. ഇത് ഫിഷിംഗ് ബോട്ടുകളൊക്കെ വൈപ്പിൻ
ആ വൈക്ക്
മീൻ അപ്പൊ നോക്കാം, അപ്പോഴത്തെ തരം പോലെ. എന്തോരം ബോട്ടാ കിടക്കണേ. ദേ
ഇത് വാങ്ങാൻ തോന്നും, അപ്പം അത് വാങ്ങാം.
മീൻ തേടിയെത്തിയ പരുന്തുകളാണ് കേട്ടോ. എപ്പോൾ ഇതിൽ വന്നാലും കാണാം നിറച്ച് പരുന്തുകൾ. പിന്നെ ഇവിടെയൊക്കെ നിറയെ മീൻ കടകളാണുള്ളത്.
ആദായക്കട എന്തെന്നാ മീൻ്റെ തന്നെയാണ് ഈ പരുന്ത്.
കറുത്ത കാക്കേനെ കണ്ട്, ആ ബ്രൗൺ കാക്കേനെ കണ്ടിട്ടുണ്ട്.
ഇവിടെയൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്ന സ്ഥലം തന്നെ ആയതുകൊണ്ട് ഫിഷ് മാർക്കറ്റ് ഒരുപാടുണ്ട് കേട്ടോ.
ഫിഷ് മാർക്കറ്റാണ്.
ഇതൊരു ഹോട്ടലാണല്ലേ, അൽസാജ് കിച്ചൺ.
നല്ലൊരു പെടലാണ്
എൻ്റെ അമ്മോ, മുട്ടനൊരു സംഭവം മുമ്പിൽ വന്നു വിട്ടു.
എനിക്കറിയാം, അത് റൈറ്റ് പോവില്ല.
ഗെയിലിന്റെ അതാണ് സംഭവം കേട്ടാ ശുഭ.
ദേ വണ്ടി പുറകെ. ആ ആ ജയില്
നേരെ ആ
വണ്ടികളെല്ലാം നേരെ പോവുള്ളൂ.
അങ്ങോട്ടേക്കാ.
അതിനൊക്കെ ആ
ആ എല്ലാവർക്കും
നമ്മളിങ്ങോട്ട് തിരിഞ്ഞു പോന്നു അല്ലേ, റൈറ്റിലേക്ക്.
നമ്മളിങ്ങോട്ട് തെറിഞ്ഞ് പോന്നു, തെക്കോട്ടേക്ക് തിരിഞ്ഞ് വടക്കോട്ടേക്ക് തിരിഞ്ഞു പോകും.
ആ അങ്ങനെ
ആ
അങ്ങോട്ടേക്കും പോവാം. അങ്ങോട്ട് പോയാൽ ഒരു ബീച്ചുണ്ട്.
ആ ആ ഒരിക്കൽ നമ്മൾ മണിയങ്കിളിലൂടെ പോയിട്ടുണ്ട് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞോണ്ട് എപ്പോഴും ഒരിക്കൽ സംശയം എനിക്കിങ്ങനെ ജയശ്രീ മറ്റേ ശ്രീധരൻ വല്യച്ഛനുണ്ടായ സമയത്ത്.
ആ അങ്ങനെയും പോവാം. അത് അവർ അറിയില്ല, അറിയില്ല, അതെനിക്കറിയില്ല, ഞാനുണ്ടായിരുന്നിട്ടില്ല. അത് അടിപൊളി ബീച്ചാ, മണലിലിരിക്കാൻ പറ്റും.
അതെ, ആ ബീച്ചിന്റെ പേരെന്താ?
ആ എന്തോ അന്ന് പണ്ട് പോയതാ, ഞാനേതോ 9-ലോ 10-ലോ 11-ലോ പോയതാ സരിൻചേട്ടൻ്റെ ഒപ്പം.
ഇനിയിപ്പോ നമ്മൾ നേരെ ഇറങ്ങുന്നപ്പോഴേ എത്തും അല്ലേ? മറ്റേ ഞാറക്കിലേക്കാണോ ലെഫ്റ്റിലേക്ക്?
ആയില്ല, അയാളെ കഴിഞ്ഞാൽ ഞാറക്കല്.
ഇറങ്ങുന്നപ്പോഴാ കഴിഞ്ഞിട്ടാ ഞാറക്കല്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറുണ്ടെന്ന് പറയാറില്ലേ ഞാൻ, ട്രിസ മാത്യു ടീച്ചറിന്റെ വീട് അവിടെയാ ഞാറക്കല്.
ഇത് മുരിക്കുംപാടെന്ന് പറയും.
ആ
ഓ
പുതുവൈപ്പ് മധ്യദുരന്തം എന്താണ്
അത് വൈപ്പിൻ
അത്? വൈപ്പിൻ മധ്യദുരന്തം അല്ലേ?
പുതുവൈപ്പിലൊന്നുമില്ല.
ഭാസ്കരൻ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടുപോയ.
പുതുവൈപ്പിൽ എന്തെന്നാ ലൈറ്റ് ഹൗസ്.
ആ ബസ്സുകാരിങ്ങനെ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് നിർത്തണോണ്ട് നമുക്ക് ഭയങ്കര പ്രശ്നം.
ഇവിടെ സ്റ്റോപ്പ് കൂടില്ല.
ആ ഒന്ന് അനങ്ങി കഴിഞ്ഞാൽ സ്റ്റോപ്പാ.
ഇവിടെ ഒരു സ്റ്റോപ്പാണ്. ഇതാ ഈ വഴി പോയാലും ബീച്ചിലേക്ക് പോവാം.
ഇറങ്ങുന്നപ്പോഴേ സ്കൂളെത്തി അല്ലേ?
ആ
ഓ എൻ്റെ അമ്മേ, ഇനി റൈറ്റിലേക്ക് തിരിയോ? ഈ മരമാണ് അടയാളം എൻ്റെ. മരം വെട്ടി എന്ത് ചെയ്യും ഞാൻ? ഇല്ല കേട്ടോ. അപ്പോഴും നമ്മളറിയും സ്കൂളുണ്ട്, എളങ്കുന്നപ്പുഴ ജംഗ്ഷൻ, ദാ ബോർഡ്, എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
ആ ഒരു സ്കൂട്ടർ ഇടയിൽ വരുന്നുണ്ട്.
ഇനി ഇതിന്റെ നേരെ പോയാൽ നമ്മൾ പോകേണ്ട വീടായി.
ആ നമ്മൾ അപ്പുറത്തെ വഴിയാണല്ലോ പോകുന്നത്. ഒരു കട
ഒരു ഗ്യാപ്പ് കൊടുത്ത് നിർത്തിയത് അബദ്ധ.
അതാ
അല്ല, അയാൾ വണ്ടി അല്ല, അയാൾ വണ്ടി നിർത്തിയ നമ്മൾ അയാളുടെ മുന്നിൽ ഞങ്ങൾ വെക്കും.
അപ്പൊ അവിടെ നിർത്തിക്കോളാം. അവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ബ്ലോക്ക് ആവൂലേ? ബ്ലോക്ക് ആവൂലേ?
ഞങ്ങൾ മുന്നിൽ വെക്കും അയാളുടെ വണ്ടിയുടെ മുന്നിൽ.
പുള്ളി നോക്കുന്നൊന്നുമില്ല, അങ്ങോട്ട് കൈ കാണിക്കാൻ നിർത്തിക്കോ അവിടെ.
അയാൾ കാണുന്നുണ്ട്, ഓടിക്കുന്ന ആള്.
ആ ഓടിക്കുന്ന ആള് കാണുന്നുണ്ട്. നേരെ അമ്പലത്തിന്റെ അവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിയും അല്ലേ?
ആ
വൈകുന്നേരം ഈ അമ്പലത്തിലാ വരണ്ടേ നമുക്ക്.
ഇതാ നേരെ സുബ്രഹ്മണ്യൻ ഭവനെ. നമ്മളിങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞു. ഓ ഓ ഓ.
അതിന് മുമ്പ് കിഴക്ക് വശത്തെത്തും.
ഇനി നമ്മൾ തിരിഞ്ഞ് വീണ്ടും അമ്പലത്തിന്റെ കിഴക്കുവശത്തെത്തും. അങ്ങനെ അങ്ങനെ അമ്പലത്തെ ചുറ്റിയാണ് വീട്ടിലേക്ക് പോവുക.
പോട്ടെ പോട്ടെ പോട്ടെ.
വൈകുന്നേരം നമുക്ക് പക്ഷേ പോരാല്ലോ ആ വഴിയും കൂടെ. അപ്പൊ നമുക്ക് വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോരാം.
എന്തിന്?
അമ്പലത്തിന്റെ അവിടെ എവിടെയെങ്കിലും ഇട്ടാൽ മതിയല്ലോ, പിന്നെ തിരിച്ച് വീട്ടിൽ പോകേണ്ട കാര്യമില്ലല്ലോ. 6 മണിക്ക് തുടങ്ങിയ 8 മണിയെങ്കിലും ആവും തീരാൻ. 7 മണി എന്തായാലും കഴിയും. പിന്നെ നിനക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ.
ഉത്സവം തുടങ്ങിയിട്ടില്ല.
അവന്റെ വക ഒരു മണിക്കൂറേ ഉണ്ടാവുള്ളൂ.
ഇല്ല, ഉത്സവം തുടങ്ങിയിട്ടില്ല. അതാ പറഞ്ഞേ 6 മണിക്ക് തുടങ്ങിയ 7 മണി.
ഉത്സവം തുടങ്ങിയിട്ടില്ല.
ആ ഇല്ല, അതിനെന്താ
അല്ല ഞാൻ പറഞ്ഞതാ. ലെഫ്റ്റ് എടുക്കണ്ട,
ഗുട്ടർ ആയി എന്ന് തോന്നുന്നു അല്ലേ? ഒരു ക്രിസ്ത്യാനികളുടെ ഒരു ഇതുണ്ട്, എന്താണ് ക്രിസ്ത്യൻ ചർച്ചല്ല, എന്താണ് ഇതെന്ത് ബിൽഡിങ്ങാ?
ഇനിയും പോവാണ്ട്. നേരെ ചെന്നിട്ട് ലെഫ്റ്റ്.
ഇത് സ്കൂളാ?
ഇത് school, government higher secondary school.
ആ high. ഇനിയിപ്പോ ദേ വീണ്ടും അമ്പലത്തിന്റെ ദേ ഭണ്ണാരം കണ്ട, ലെഫ്റ്റിലേക്ക് അമ്പലം കാണാം.
നമ്മൾ നേരെ പോകും.
അമ്പലത്തിന്റെ കിഴക്ക് വശം.
ഇതാ അമ്പലത്തിന്റെ കിഴക്കുവശത്തെത്തി നമ്മള്. ഇനിയും നമ്മൾ നേരെ പോകും.
ഈ വണ്ടിയാണല്ലോ ഷൂട്ടിങ്ങിന് എടുത്ത.
നമ്മളങ്ങനെ ഒരു ഇടുങ്ങിയ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടുങ്ങിയ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മേ, ഒരു വണ്ടി വന്നാൽ അടുത്ത വണ്ടിക്ക് ഇതിനി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് വളഞ്ഞു വളഞ്ഞ് നേരെ എത്തി ആ വീട്ടിലെത്തും. ഇപ്പം റോഡൊന്ന് നന്നാക്കി കൂടെ എൻ്റെ അമ്മ കുടുങ്ങി കുടുങ്ങി ഒരു വിധമാകും.
ആ എന്നെ
ആ അതെ, ഇതാണ് സെൻറ്റ് ആൻ്റണീസ്. എന്താണ് എന്തോ എഴുതി വെച്ചേക്കണ. അത് കഴിഞ്ഞാൽ അവരുടെ വീടായി.
പോട്ടെ, അങ്ങോട്ട് അടിച്ചോ, അങ്ങോട്ടും പോകണ്ട.
ഓ, അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. നേരെ കാണുന്ന വീടല്ല കേട്ടോ, സൈഡിലൊരു കാറ് കിടക്കുന്നുണ്ട്.
ആ വീടുമല്ല, അതുമല്ല.
അതല്ല അതല്ല.
അതും കഴിഞ്ഞ് മുമ്പോട്ട് നീങ്ങും. അപ്പം ആ വീട് നമുക്ക് കാണാം. ഓ ഓ ഓ, അങ്ങനെ നമ്മൾ അവിടെ എത്തി.
EFI.
ആ എനിക്ക് പൊക്കാനുള്ള സാധനമാണിത്. ഹായ് പറയൂ, ഹായ് പറയൂ, ഹായ് പറയൂ നമ്മുടെ വീഡിയോയിലേക്ക്.
ഹായ്.
തക്കട കുത്തേ. ഹലോ. ആ അമ്മയും മക്കള്. ഏ മേത്ത് കയറുന്നു നോക്കിയേ. ഇത് തന്നെ കയറി വന്നതല്ലേ?
ആ ഈ വെള്ളപ്പൂച്ച തന്നെ വന്നതാ. അപ്പൊ ഇത് ഇവിടെ തന്നെയായി പ്രസവവും. ആ മേശേൻ്റെ ഉള്ളിലാണ് പ്രസവിച്ച് അവര്.
ആ ആ രണ്ട് കുഞ്ഞുങ്ങളല്ലേ ഉള്ളൂ.
രണ്ട് കുട്ടികള്,
പെണ്ണാണാ?
ഒന്ന് പെണ്ണും ഒരാണും.
അതെയാ? ഓക്കെ, അതിനിട്ട് ചെയ്യണേ.
ആ അടിപൊളി, നല്ല അടിപൊളിയായി കൂട്ടാൻ. എന്താണ് വെജിറ്റേറിയൻ ആണ് ഇന്ന് അമ്പലത്തിൽ പോകണം കേട്ടോ അല്ലേ? എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി. തലശ്ശേരി സാമ്പാർ, കൂട്ടുകറി, മെഴുക്കുപുരട്ടി. ഇത് കൊണ്ടാട്ടമല്ലേ അല്ലേ? ഇത്
ആ, ഞാൻ ഉണ്ടാക്കിയതാ. ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, ഇപ്പം ഇല്ല. എങ്ങനെയുണ്ട് തലശ്ശേരി സാമ്പാർ?
കൊള്ളാടി.
എല്ലാവരും വിളമ്പി, എല്ലാവരും ഓരോ വഴിക്ക് പോയി.
ഇത് ഞാൻ മേടിച്ചതാ.
ഇനിയിപ്പോൾ ഊണ് കഴിക്കട്ടെ. ഊണെല്ലാം കഴിഞ്ഞ് പായസം കുടിച്ച് റെസ്റ്റെല്ലാം എടുത്ത് വൈകിട്ടാണ് അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ചെണ്ടമേളത്തിൻ്റെ അരങ്ങേറ്റമെല്ലാം കാണാം.